ഒരു മാസത്തോളമായിട്ട് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ദിവസമായിട്ട് നല്ല റെസ്റ്റിലായിരുന്നു. ഇന്നാണ് ഓഫീസിലേക്ക് എത്തിയത്. ഇന്ന് ഓഫീസിലേക്ക് വരാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് rifa കേസ് തന്നെയാണ്. rifa കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണനയ്ക്ക് എടുത്തിരുന്നു. ഹൈക്കോടതിയിൽ വളരെ വ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇന്ന് നടക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്താണ് ഇന്ന് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈക്കോടതി ഇന്ന് റിഫയുടെ കേസ് പരിഗണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത സമയത്ത് പ്രോസിക്യൂഷനും റിഫയ്ക്ക് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള അഡ്വക്കേറ്റ് റഫ്താസും അതിശക്തമായ ഭാഷയിൽ മെഹനാസിന്റെ ജാമ്യാപേക്ഷ എതിർത്തു. മെഹനാസിന് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല, എത്രയും പെട്ടെന്ന് തന്നെ മെഹനാസിനെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കണമെന്ന് പ്രോസിക്യൂഷനും വളരെ ശക്തമായ രീതിയിൽ വാദിച്ചു. വാദിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് പ്രോസിക്യൂഷൻ പറഞ്ഞു, ഈ പറയുന്ന മെഹനാസിന്റെ സുഹൃത്തായിട്ടുള്ള ജംഷാദ് വളരെ ശക്തമായ രീതിയിലുള്ള ഒരു മൊഴി പോലീസിന് കൊടുത്തിട്ടുണ്ട്. ആ മൊഴിയിൽ നിരവധി തവണ മെഹനാസ് റിഫയെ മർദ്ദിച്ചിരുന്നു എന്ന് പറയുന്ന വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൂടാതെ അന്ന് രാത്രി നടന്ന വളരെ കൃത്യമായ കാര്യങ്ങൾ ജംഷാദ് പോലീസിന് മൊഴിയായി നൽകിയിട്ടുണ്ട്. ആ മൊഴിയുടെ വളരെ വ്യക്തമായ പകർപ്പ് അത് എന്താണ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല. വളരെ വ്യക്തമായിട്ട് അതെന്താണ് എന്നുള്ളത് പറയാൻ പറ്റാത്തത് എനിക്കറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അത് വ്യക്തമായി എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ മൊഴിയുടെ പകർപ്പ് കോടതിക്ക് ബോധ്യപ്പെട്ടതാണ്, കോടതിക്ക് നൽകിയ ഒരു കാര്യം കൂടിയാണ്. അത് കോടതിക്ക് വ്യക്തമായത് കൊണ്ട് തന്നെ കോടതി, അതായത് ജഡ്ജ് വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച്, അതായത് ജംഷാദിന്റെ മൊഴിയെക്കുറിച്ച്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവല്ലോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് മെഹനാസിന്റെ അഭിഭാഷകയോട് ചോദിച്ചപ്പോൾ മെഹനാസിന്റെ അഭിഭാഷക എന്നും പറഞ്ഞിരുന്ന കാര്യങ്ങളല്ലാതെ അതിൽ കൂടുതലൊന്നും പറഞ്ഞിരുന്നില്ല. അതായത് എന്നും പറഞ്ഞിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, അന്ന് രാത്രി ഫോൺ വിളിച്ചിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവർ തമ്മിൽ റീൽസ് ചെയ്തിരുന്നു, അവർ തമ്മിൽ വീഡിയോസ് ചെയ്തിരുന്നു, അവരൊക്കെ നല്ല സന്തോഷത്തിലാണ് ഉണ്ടായിരുന്നത്, അവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ കക്ഷിക്ക് ജാമ്യം അപേക്ഷിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതല്ലാതെ മറ്റൊന്നും പറഞ്ഞിരുന്നില്ല. അങ്ങനെ ജഡ്ജ് വളരെ വ്യക്തമായിട്ട് ഈ ജംഷാദിന്റെ മൊഴിയെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ വീണ്ടും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ സമയം വേണം, അല്ലെങ്കിൽ സമയം ആവശ്യമാണ് എന്നുള്ളത് പറഞ്ഞു എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്, അതായത് വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മെഹനാസിന് വലിയ ഒരു സമയം ഹൈക്കോടതി നൽകി. കാരണം വലിയ ഒരു സമയം നൽകി. പൊതുവെ ഇത്തരത്തിലുള്ള സെൻസേഷണൽ കേസുകളിൽ അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കാറില്ല, കസ്റ്റഡിയിൽ വിടാറാണ് പതിവ്. പക്ഷെ ഈ കേസിൽ മെഹനാസിന് ഒരുപാട് സമയം ലഭിച്ചു. ഈ സമയം ലഭിക്കുക കാരണം മെഹനാസിനെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ആ സമയം വരെ മെഹനാസിന് ഒരു പരിഗണനയുണ്ടാവും, ആ സമയം വരെ മെഹനാസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കോടതി മെഹനാസിന് ഒരു വലിയ സമയം കൊടുത്തു.
ഇത്രയും സമയം കൊടുത്തിട്ടും മെഹനാസിന് മെഹനാസിന്റെ ഭാഗം കോടതിയിൽ വ്യക്തമായി ബോധിക്കാൻ പറ്റിയില്ല എങ്കിൽ ഇനി എങ്ങാനും ഈ പറയുന്ന ഹൈക്കോടതി ജാമ്യം കൊടുക്കാതെയോ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വിടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് മെഹനാസിന്റെ ഒരു വലിയ പരാജയമായിട്ട് നമുക്ക് കാണേണ്ടി വരും. എന്തായാലും ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് ജംഷാദിന്റെ മൊഴിയെക്കുറിച്ചും ഈ കേസിനെ കുറിച്ചിട്ടും പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച കാര്യങ്ങളിൽ ഊന്നിയിട്ട് ജഡ്ജി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് സമയം ആവശ്യമാണ് എന്ന് മെഹനാസിന്റെ അഭിഭാഷക പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സമയം കൊടുക്കും. അപ്പോൾ ഏഴാം തീയതിയിലേക്ക് കേസ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഏഴാം തീയതിക്ക് ശേഷമായിരിക്കും ഇനി നമുക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമുക്ക് റിഫയ്ക്ക് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള അഡ്വക്കേറ്റ് റഫ്താസിന്റെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം.
ഖാദറെ, ഞാൻ വക്കീലാണ്. ആ, സംസാരിച്ചു. ഇന്ന് കേസ് ഉണ്ടായിരുന്നു. രാവിലെ വിളിച്ചു ഹൈക്കോർട്ടിൽ. കേസ് വിളിച്ച സമയത്ത് ജഡ്ജ് ഡീറ്റെയിൽ ആയിട്ട് കേസും കാര്യങ്ങളൊക്കെ കുറിച്ച് പറിച്ച് പഠിച്ചിട്ടാണ് വന്നത് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ജംഷാദിന്റെ സ്റ്റേറ്റ്മെന്റ് മെഹനാസിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് ഉള്ളത്. അതിൽ ഒരുപാട് സോളിഡ് ആയിട്ടുള്ള എവിഡൻസും കാര്യങ്ങളും ഇഞ്ചുറി ഉള്ളതും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അതിൽ മൊഴി കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഹിയർ ചെയ്ത സമയത്ത് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ സമയം തരണം ആ, എന്ന് പറഞ്ഞു കോടതി. അപ്പോൾ ഇന്ന് ഓർഡർ പറയാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പം കേസ് ഏഴ് ഏഴിന് വെച്ചിട്ടുണ്ട്. ഈ മാസം ഏഴാം തീയതിക്ക് വെച്ചിട്ടുണ്ട്. അന്ന് ഫൈനലായിട്ട് എന്തായാലും ഓർഡർ പറയും. ഓക്കെ, എന്തായാലും വളരെ എനിക്ക് തോന്നുന്നില്ല, കാരണം നമ്മളുടെ സോളിഡ് ആയിട്ടുള്ള ഒരുപാട് എവിഡൻസും കാര്യങ്ങളെല്ലാം മെഹനാസിന് അഗെയിൻസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി അറിയില്ല. ഓക്കെ, ശരി.
ഇവിടെ റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ നമ്മുടെ ഒരു മകനോ സഹോദരനോ ആരെങ്കിലും ആകട്ടെ ദുബായിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് വെച്ചോ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. എന്നാൽ നമുക്ക് ഒരു വലിയ സംശയം ഉണ്ടാകുന്നു, കൂടെയുള്ള ആളെക്കുറിച്ചോ അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ട ഒരാളെക്കുറിച്ചോ ഉണ്ടാകുന്നു. അയാളാണെങ്കിലോ ഈ നമ്മുടെ രാജ്യത്തുമാണ്, അയാൾ ആ സമയം അവിടെ ഉണ്ടായിരുന്നു, എന്നാൽ അത് കഴിഞ്ഞ് രാജ്യ നമ്മുടെ രാജ്യത്തേക്ക് വന്നു. നമ്മളിവിടെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നടപടി ഉണ്ടാകുമോ? ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നടന്നിട്ടുള്ളത് ദുബായിലാണ്. അങ്ങനെയായിരുന്നു ഇതുവരെ. എന്നാൽ നടപടി ഉണ്ടാകണമെന്നുണ്ട് എങ്കിൽ അത്രത്തോളം വലിയ ഇടപെടലുകൾ നടക്കണം. കാരണം മറ്റൊരു രാജ്യത്ത് നടന്ന സംഭവമായതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് കേസെടുക്കാൻ അതിനൊരുപാട് പ്രതിസന്ധികൾ, പ്രയാസങ്ങളുണ്ട്. പക്ഷെ റിഫയുടെ കേസ് ഇത്തരം സംഭവങ്ങൾക്കൊക്കെ മാതൃകാപരമായിട്ടുള്ള ഒരു കേസാണ്. കാരണം rifa മരണപ്പെടുന്നത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നത് ദുബായിൽ വെച്ചാണ്. എന്നാൽ കേരള പോലീസ് ഈ കേസ് അന്വേഷിക്കുകയും കേസെടുക്കുകയും അതിശക്തമായ രീതിയിൽ ഈ വിഷയത്തിൽ മുന്നോട്ട് പോവുകയും ഇപ്പോൾ ഹൈക്കോടതി വരെ ഈ കേസ് എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ റിഫയുടെ കേസ് ഇത്തരത്തിലുള്ള ദുരൂഹ മരണങ്ങൾക്കൊക്കെ ഒരു വലിയ ഉത്തരമാണ്. നോക്കുക, ഈ ഷൈബിൻ അഷ്റഫ് നാട്ടുവൈദ്യൻ ആ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയം. നാട്ടുവൈദ്യനെ വർഷങ്ങളായിട്ട് റൂമിനകത്ത് താമസിപ്പിക്കുന്നു, എന്നിട്ട് വെട്ടി നുറുക്കിയിട്ട് കൊന്നിട്ട് പുഴയിലേക്ക് അതിനെ ഒഴുക്കി വിടുന്നു, വലിച്ചെറിയുന്നു. പിന്നീട് അത് ചെയ്ത ആളുകൾ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പരസ്യമായിട്ട് പറയുന്നു. പിന്നീട് ഈ വിഷയം അന്വേഷിച്ച് പോലീസ് നാട്ടുവൈദ്യൻ, മൈസൂരിലെ നാട്ടുവൈദ്യനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായ ഡീറ്റെയിൽ കാര്യങ്ങൾ എടുത്തതിന് ശേഷം ഷൈബിൻ അഷ്റഫിനെ അറസ്റ്റ് ചെയ്യുന്നു. അഷ്റഫിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പുറത്തു വന്ന മറ്റൊരു കാര്യമുണ്ട്. അഷ്റഫിന്റെ സുഹൃത്തായ ഹാരിസ് ഹാരിസ് ദുബായിലെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് കൈ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ളതായിരുന്നു അതുവരെ ലഭിച്ച വിവരം. പക്ഷെ ഈ വിഷയത്തിന് ശേഷം ഹാരിസിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഹാരിസിന്റെ കുടുംബം രംഗത്ത് വരികയും വളരെ വ്യക്തമായ പരാതി നൽകുകയും ചെയ്തതിലൂടെ പോലീസ് ഈ ഷൈബിൻ അഷ്റഫിനെതിരെ ഹാരിസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വരികയാണ്. അപ്പോൾ ഇതൊക്കെ ഈ പറയപ്പെടുന്ന രീതിയിൽ ദുബായിൽ വെച്ച് നടക്കുന്ന ദുരൂഹ മരണത്തിൽ അതിശക്തമായ ഒരു അന്വേഷണം ഉണ്ടാകും, അത് ഇനിയൊന്നും വെറുതെ നിൽക്കില്ല എന്നുള്ള ഒരു സൂചന റിഫയുടെ കേസിന് ശേഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഏഴാം തീയതി ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം മെഹനാസിന് നൽകാൻ പറ്റുന്ന സമയമൊക്കെ ഹൈക്കോടതി നൽകിയിരിക്കുകയാണ്. കാരണം അതുവരെ മെഹനാസിന് ഒരുപാട് എന്താ പറയുന്ന ആനുകൂല്യങ്ങളുണ്ട്. അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ആനുകൂല്യങ്ങൾ മെഹനാസിനുണ്ട്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും മെഹനാസിന് മെഹനാസിന്റെ ഭാഗം, ജംഷാദിന്റെ മൊഴിയെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള ഒരു ഭാഗം മെഹനാസിന് ഹൈക്കോടതിയിൽ അവതരിപ്പിക്കാൻ പറ്റിയില്ല എങ്കിൽ, ഹൈക്കോടതിയെ ബോധിപ്പിക്കാൻ പറ്റിയില്ല എങ്കിൽ ജാമ്യം തള്ളുന്ന അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. നേരെ തിരിച്ചാണ് എങ്കിൽ മെഹനാസിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അങ്ങനെ മെഹനാസിന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് മെഹനാസിന്റെ ഏറ്റവും വലിയ പരാജയമായിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകളൊക്കെ വന്നു എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞു. ഞാൻ അങ്ങനെ വീഡിയോകളൊന്നും ഇപ്പോൾ കാണാറില്ല. കാരണം ആ ഒരു സമയത്ത്, അതായത് ഇതിന്റെ നമ്മളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന സമയത്ത് നമ്മൾ ഇതിനൊക്കെ വ്യക്തമായ മറുപടികളൊക്കെ നൽകിയതാണ്. ഇനി അത് ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ മറുപടികൾ നൽകാൻ ഞാൻ മുന്നോട്ട് വരികയുമില്ല. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായിട്ട് ഉടൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. News desk, public Kerala.